നമസ്കാരം. അരിവാൾ ചുറ്റിക നക്ഷത്രം ഇനി നാലാം തീയതി കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് നല്ലോണം കണ്ടോളൂ. ദേശീയ പാർട്ടി പദവി അങ്ങ് ഹുദാഗവ, അത് തന്നെ കാരണം. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമായിരുന്നു ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടാതിരിക്കാൻ കൂടുതൽ സീറ്റുകളും വോട്ട് ഷെയറും സി പി എമ്മിന് ഇത്തവണ പിടിച്ചേ മതിയാകൂ. അധികാരത്തിലിരിക്കുന്ന ഏക സംസ്ഥാനമായ കേരളത്തിൽ നിന്ന് പരമാവധി സീറ്റുകൾ പിടിക്കുകയും വോട്ട് ഷെയർ ഉയർത്തുകയും ലക്ഷ്യമിട്ട് തലകുത്തി മറിഞ്ഞ വിധത്തിൽ കിണഞ്ഞു പരിശ്രമിച്ചതാണ്. പക്ഷെ എന്ത് പറയാനാ, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ അനുഭവിച്ചല്ലേ തീരൂ. നമ്മുടെ രാജ്യത്ത് ഒരു പാർട്ടിക്ക് അവരുടെ ദേശീയ പാർട്ടി പദവി നിലനിർത്തണമെങ്കിൽ നിശ്ചിത ശതമാനം വോട്ട് അല്ലെങ്കിൽ നിശ്ചിത എണ്ണം എം പിമാരുണ്ടാക്കണം. അതില്ലെങ്കിലോ സ്വതന്ത്ര പാർട്ടിയുടെ പരിഗണനയേ ഉണ്ടാകൂ. നമ്മുടെ അംഗീകാരം നഷ്ടമായാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഇഷ്ടമുള്ള ചിഹ്നമായിരിക്കും തരുന്നത്. മര്യാദയ്ക്കുള്ള ചിഹ്നമൊക്കെ അവർ അനുവദിച്ചു കഴിഞ്ഞു. നമുക്ക് ഈനാമ്പേച്ചിയോ തേളോ എലിപ്പെട്ടിയോ നീരാളിയോ ലഭിക്കും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണം കൊടുമ്പിരി കൊണ്ട സമയത്ത് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം A. K. Balan സ്വന്തം ചെങ്കൊടി പാർട്ടിയെ പറ്റി വികാര നിർഭരനായി പറഞ്ഞതാണിത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ യാഥാർത്ഥ്യമായാൽ ബാലൻ ആശങ്കപ്പെട്ടത് തന്നെ നടക്കുമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. പുറത്തു വന്ന സർവേകളൊന്നും കേരളത്തിൽ നാലിന് മുകളിൽ സീറ്റുകൾ എൽ ഡി എഫിന് നൽകുന്നില്ല. സംസ്ഥാന പദവി നഷ്ടമാകാതിരിക്കാൻ കേരളത്തിൽ നിന്ന് ചുരുങ്ങിയത് എട്ട് സീറ്റെങ്കിലും അവർക്ക് പിടിച്ചേ തീരൂ. പന്ത്രണ്ട് സീറ്റുകൾ ലഭിക്കുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. എന്നാൽ പാർട്ടി കമ്മിറ്റികളുടെ കണക്കുകളെ അസ്ഥാനത്താക്കി ഒരു സീറ്റും എൽ ഡി എഫിന് ലഭിക്കില്ലെന്ന് വരെ ചില സർവേകൾ പറഞ്ഞു വെക്കുകയാണ്. സംസ്ഥാനത്ത് B J P അക്കൗണ്ട് തുറക്കുകയും തങ്ങളുടെ ദേശീയ പദവി നഷ്ടപ്പെടുകയും ചെയ്താൽ അത് സി പി എമ്മിനും ഇടതുമുന്നണിക്കും നൽകുന്ന ഷോക്ക് ചെറുതായിരിക്കില്ല. അതിൽ സകല സഖാക്കന്മാർക്കും യാഥാർത്ഥ്യത്തെക്കുറിച്ച് നല്ല ബോധ്യവുമുണ്ട്. പക്ഷേ സമ്മതിച്ചു തരില്ലല്ലോ. എ കെ ജി സെന്ററിലെ ക്യാപ്സ്യൂളും വിഴുങ്ങി മിണ്ടാതിരിക്കണ്ടേ. ഇനി നമുക്ക് ചെങ്കൊടി പാർട്ടിയുടെ ചെറിയൊരു ചരിത്രം നോക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം മത്സരിച്ച് എഴുപത്തി ഒന്ന് സീറ്റിലാണ്, ജയിച്ചത് മൂന്ന് സീറ്റിൽ. പാർട്ടിയുടെ ഇത്രയും നാളത്തെ ഭരണ മികവിന്റെ പവറാണ് ഇത്. കേരളത്തിൽ ഒരു സീറ്റും തമിഴ്നാട്ടിൽ രണ്ട് സീറ്റും ബംഗാളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റും ലഭിച്ചില്ല. വർഷങ്ങൾ നീണ്ട ഭരണത്തിന്റെ മികവ് അവിടെ ബംഗാളിൽ ചെന്നാൽ കാണാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബാക്കി പത്രം അല്ലെങ്കിൽ രക്തസാക്ഷി എന്ന് തന്നെ ബംഗാളിൽ നമുക്ക് വിശേഷിപ്പിക്കാം. രണ്ടായിരത്തി നാലിന് മുമ്പ് ശരാശരി മുപ്പത് സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞ പാർട്ടിയാണ് മൂന്നിലേക്ക് ഒതുങ്ങിയത് എന്ന് ഓർക്കണം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പാർലമെന്റിൽ ഉണ്ടായിരുന്നത് പതിനാറ് സീറ്റാണ്. തൊണ്ണൂറ്റി എട്ടിൽ സി പി എമ്മിന് മുപ്പത്തിരണ്ട് സീറ്റ് തൊണ്ണൂറ്റി എട്ടിൽ സി പി എമ്മിന് മുപ്പത്തിരണ്ട് എം പിമാരുണ്ടായിരുന്നു. രണ്ടായിരത്തി നാലിൽ നാൽപ്പത്തി മൂന്ന് സീറ്റ് ലഭിച്ചതോടെ ഒന്നാം യു പി എ സർക്കാരിൽ നിർണായക ശക്തിയായി. രണ്ടായിരത്തി ഒമ്പതിൽ സി പി എമ്മിന് ലഭിച്ചത് പതിനാറ് സീറ്റാണ്. രണ്ടായിരത്തി പതിനാലിൽ ഒമ്പത് സീറ്റായും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റായും ചുരുങ്ങിപ്പോയി. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്തവണ സ്വതന്ത്രന്മാരെ പാർട്ടിയുടെ ഔദ്യോഗിക ചിഹ്നത്തിൽ സി പി എം മത്സരിപ്പിച്ചിരിക്കുന്നത്. നിലനിൽപ്പിന് പ്രശ്നമാണല്ലോ. മന്ത്രി കെ രാധാകൃഷ്ണനെയും ജനപ്രിയ M L A K K ശൈലജയും അടക്കം കളത്തിലിറക്കിയത് പരമാവധി സീറ്റ് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രമാണ്. പി ബി അംഗം, മന്ത്രി, മൂന്ന് എം എൽ എമാർ, മൂന്ന് ജില്ലാ സെക്രട്ടറിമാർ, എന്നിവരെയാണ് ഇത്തവണ മത്സരത്തിനിറക്കിയത്. അതെ, നല്ല കൊടുമ്പിരി കൊണ്ട മത്സരം തന്നെയാണ് അവർ ഉദ്ദേശിച്ചത്. രാജ്യത്തെ എണ്ണം പറഞ്ഞ ആറ് ദേശീയ പാർട്ടികളിൽ ഒന്നായി നിലനിൽക്കാൻ വേണ്ടി പയറ്റാവുന്ന എല്ലാ തന്ത്രങ്ങളും CPM ഇത്തവണ പുറത്തിറക്കി. കേരളത്തിൽ ഇത്തവണ പതിനഞ്ച് സീറ്റിലാണ് CPM മത്സരിച്ചത്. ഇടുക്കിയിൽ ജോയ്സ് ജോർജും പൊന്നാനിയിൽ കെ എസ് ഹംസയും ഉൾപ്പെടെ എല്ലാവരും മത്സരിച്ചത് പാർട്ടി ചിഹ്നത്തിലാണ്. നിലവിൽ രാജ്യത്ത് രാഷ്ട്രീയ പാർട്ടി പദവിയുള്ള പാർട്ടികൾ ഏതൊക്കെയാണെന്ന് ഒന്ന് പരിശോധിക്കാം. B J P, Congress, C P M, Bahujan Samaj Party അതായത് B S P, National People's Party, A A P അഥവാ ആം ആദ്മി പാർട്ടി എന്നിങ്ങനെ ആറ് പാർട്ടികൾക്കാണ് ദേശീയ പാർട്ടി പദവി ഉള്ളത്. എ പി പുതുതായി പട്ടികയിൽ എത്തിയപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന C P I, Trinamool Congress, Nationalist Congress Party എന്നിവയെ ദേശീയ പാർട്ടി പദവിയിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. ഇനി ഒരു പാർട്ടിയെ ദേശീയ പാർട്ടിയാക്കി അംഗീകരിക്കാനുള്ള മാനദണ്ഡങ്ങൾ കൂടി ഒന്ന് പരിശോധിച്ച് നോക്കാം. നാലോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ അംഗീകൃത പാർട്ടിയായിരിക്കണം. തൊട്ടടുത്ത ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഏതെങ്കിലും നാലോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ സാധുവായ വോട്ടിന്റെ ആറ് ശതമാനമെങ്കിലും വോട്ട് വിഹിതവും ഉണ്ടാകണം. ലോക്സഭയിലെ മൊത്തം സീറ്റിന്റെ രണ്ട് ശതമാനമെങ്കിലും സീറ്റിൽ മൂന്നിൽ കുറയാത്ത സംസ്ഥാനങ്ങളിൽ നിന്നായി വിജയിക്കണം. ഏതായാലും പാർട്ടിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട് എന്ന് മനസ്സിലായി കാണുമല്ലോ. കാൽച്ചുവട്ടിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്ന അവസ്ഥ എന്ന് കേട്ടിട്ടില്ലേ? അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ഇത്. ആറ്റിങ്ങൽ, പത്തനംതിട്ട, ചാലക്കുടി, ആലത്തൂർ, പാലക്കാട്, വടകര, കണ്ണൂർ, ആലപ്പുഴ സീറ്റുകളിലാണ് CPM കൂടുതൽ പ്രതീക്ഷ അർപ്പിച്ചു വെച്ചിരിക്കുന്നത്. എങ്കിലും ക്ഷയിച്ച് ക്ഷയിച്ച് അങ്ങേയറ്റമെത്തി ഇപ്പോൾ കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന കാഴ്ചയാണ്. ഇനി ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അതും പോകും. ചുരുക്കി പറഞ്ഞാൽ കയ്യിലിരിപ്പ് കാരണം തുടച്ചു നീക്കപ്പെടും. അത് മുന്നിൽ കണ്ടാവാം ഇവിടെ പലരും കുടുംബം രക്ഷപ്പെടുത്താനെങ്കിലും നോക്കുന്നത്. ആ അതെങ്കിലും നടക്കട്ടെ.